ഭരണഘടന സമ്പൂർണ്ണ സാക്ഷരത ലക്ഷ്യം വെച്ച് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. ഭരണഘടനാ വെല്ലുവിളി നേരിടുന്ന വർത്തമാനകാലത്ത് വായനശാലകൾ വഴി ഭരണഘടന പഠിപ്പിക്കാനുള്ള പദ്ധതിയാണ് ബജറ്റിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. സർവ്വമേഖലകളിലും വികസനത്തിന്റെ മുദ്ര പതിപ്പിച്ചുകൊണ്ടുള്ള ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ budget vice president K G Pramod അവതരിപ്പിച്ചു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന മേഖലയിൽ വളർച്ച കൈവരിക്കുന്നതിനും തൊഴിൽ, മാലിന്യ സംസ്കരണം, പശ്ചാത്തല വികസനം എന്നീ മേഖലകളിൽ സുസ്ഥിരമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് മുപ്പത്തഞ്ച് കോടി അൻപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി എട്ട് രൂപ ആകെ വരവും മുപ്പത്തഞ്ച് കോടി പത്ത് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ആകെ ചിലവും നാൽപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന പാടശേഖരങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യയായ ഡ്രോൺ ഉപയോഗിച്ച് നെൽവിത്തും വളപ്രയോഗവും നടത്തുന്നതിന് അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിനായി എം സി എഫുകളുടെ നിർമ്മാണത്തിനും ബയോബിൻ വിതരണത്തിനുമായി പതിനെട്ട് ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയുടെ വികസനത്തിനായി ഒരു കോടി രണ്ട് ലക്ഷം രൂപയും വനിതകളുടെ ശാക്തീകരണത്തിനായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുമാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ക്ഷീരവികസന മേഖല, കലാകായിക സാംസ്കാരിക മേഖല, തൊഴിൽ നൈപുണ്യ വികസനം, ആരോഗ്യമേഖല, പാർപ്പിട മേഖല എന്നിവയ്ക്കുമായി ബജറ്റിൽ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വായനശാലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിന് രണ്ട് ലക്ഷം രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുപ്പത് കേന്ദ്രങ്ങളിലായി മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും ജലസുരക്ഷയുടെ ഭാഗമായി കിണർ റീചാർജിംഗ്, കുളങ്ങളുടെ സംരക്ഷണം എന്നീ മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വാർഷിക ബജറ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പത്മം വേണുഗോപാൽ, ജലീൽ ആദൂർ, കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് president P I Rajendran, block panchayat secretary K M Vineeth, സ്ഥിരം സമിതി അധ്യക്ഷർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെയും ജനാധിപത്യ മതനിരപേക്ഷ സ്വഭാവത്തെയും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഭരണഘടനയെ കുറിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഒരു വനിതാ ജിമ്മിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യം തന്നെ അതിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിക്കൊണ്ട്, വനിതാ ജിമ്മിലേക്കുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊണ്ട്, അവരുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വനിതാ ജിമ്മിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട.
C C T V news, Kecheri.